Hi, good morning. എല്ലാവർക്കും ബ്ലൂം ആൻഡ് ഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ജിഫി ബാഗിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. മണ്ണിൽ എളുപ്പത്തിൽ അഴുകിച്ചേരുന്ന തരത്തിലുള്ള നേർത്ത തുണി പോലെയുള്ള ഒരു കട്ടിയേറിയ കവറാണ് Jiffy bag. പ്രധാനമായും വിത്തുകൾ മുളപ്പിക്കുന്നതിനും കമ്പുകൾ വേര് പിടിപ്പിക്കുന്നതിനുമാണ് പ്രയോജനപ്പെടുത്തുന്നത്. 30 mm, 40 mm, 50 mm തുടങ്ങി വ്യത്യസ്ത വലുപ്പത്തിലുള്ള ജിഫി ബാഗുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. സ്ഫാഗ്നം മോസ് ഒരു തരം പായലാണ്. പിന്നെ ചകിരിച്ചോറ് എന്നിവ കൂട്ടിച്ചേർത്തോ ഒറ്റയ്ക്കോ ആണ് ജിഫി ബാഗുകൾ സാധാരണ നിർമ്മിക്കുന്നത്. ഇതിനകത്ത് കുറഞ്ഞ അളവിൽ കുമ്മായം, അമോണിയ അടങ്ങിയ വളങ്ങളും ചേർക്കാറുണ്ട്. കംപ്രസ് ചെയ്ത ചകിരിച്ചോറ് ആയതുകൊണ്ട് കോയിൻ രൂപത്തിലാണ് ഈ ജിഫി ബാഗുകൾ വരുന്നത്. ജിഫി ബാഗുകൾ കുറച്ച് വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് തന്നെ അത് വീർത്തു വരുന്നതായിരിക്കും, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. ജിഫി ബാഗുകൾ വേര് പിടിപ്പിച്ച അഗ്ലോണിമയും ഹോയ പ്ലാന്റുമാണിത്. പെട്ടെന്ന് വേരുകൾ വളർന്ന് ചെടി ആയി കിട്ടും. ഞാനിത് രണ്ടാഴ്ച മുന്നേ വേര് പിടിപ്പിക്കാൻ വെച്ച തൈകളാണ്. ഇപ്പോൾ നന്നായിട്ട് റൂട്ടൊക്കെ വന്ന് അടിപൊളിയായി അതൊരു ചെടിയായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ചെയ്തെടുത്തതാണ്. ജിഫി ബാഗിൽ കട്ടിങ്സ് നടുന്നത് വളരെ എളുപ്പമാണ്. ഒന്ന് നനച്ച് Jiffy bag നിറച്ചതിന് ശേഷം കട്ടിങ്സ് വെറുതെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതിയാകും. എളുപ്പത്തിൽ സെറ്റായി കിട്ടും. വിത്തുകളാണെങ്കിൽ ചെറിയൊരു ഈർക്കിൽ കൊണ്ട് ചെറിയൊരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ ഇങ്ങനെ വിരൽ വെച്ച് ചെറിയൊരു ഹോളാക്കിയിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും നനച്ച് കൊടുക്കുമ്പോൾ അത് സെറ്റാകും. ചെടികളൊക്കെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് എളുപ്പത്തിൽ വേര് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു നല്ല മാർഗമാണ് Jiffy bag. ജിഫി ബാഗിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വിലയിൽ മാറ്റമുണ്ടാകും. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ജിഫി ബാഗിൽ നടുന്ന ചെടികൾ എന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നുപോയി ഉണങ്ങി തുടങ്ങുമ്പോൾ പിന്നെ നനച്ചു കൊടുത്താൽ മതി. 3-4 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതിയാകും. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you all. Have a nice day.